പണ്ടുള്ള ആളുകൾക്കേ വെള്ളിയാച്ചരാവ് വരുമ്പോ മക്കളെ ഇത് വെള്ളിയാച്ചിറാവ് ആട്ട ഇത് വെള്ളിയാച്ചരാവാണ് വെള്ളിയാച്ചരാവാണ് അന്ന് പണ്ടുള്ള ഉമ്മമാരൊക്കെ പറയും ഇപ്പത്തോർ പറ ഇപ്പത്തോരങ്ങനെ പണ്ടത്തെ ഉമ്മമാരൊക്കെ വെള്ളിയാച്ചിറാവ് ഗൾഫിലൊക്കെ പല ഭാഗത്തും ചെ നോക്കിയാല് വെള്ളിയാച്ചരാവ് എന്ന് പറഞ്ഞ സുബിഹി വരെ സിനിമയുടെ കുമ്പാരം സുബിഹി വരെ റൂമുകളിൽ എന്നിട്ട് സുബിഹിയുടെ ഒര മണിക്കൂർ മുമ്പ് അല്ലല്ലോ ലഹുറു പാങ്ക് കൊടുക്കണവരെ ചില ആളുകൾ ദൂർക്കു കഴിഞ്ഞ എത്ര ശിക്ഷയാണ് അവർക്ക് ഇനി പോകട്ട ശിക്ഷ ആഹ് ഇവിടെ അള്ളവർ വിടോ വെള്ളിയാഴ്ചയെ അല്പ സമയത്തെ കുറിച്ച് നിസ്സാരമാക്കിയവനെക്കുള്ള ശിക്ഷ ഞാൻ വായിച്ച് കൽപ്പിച്ച വെള്ളിയാഴ്ച ദിവസം അതൊരു വെള്ളിയാണ് അത് ഇന്നലെ ധരിച്ച വസ്ത്രം ഇന്ന് ധരിക്കാൻ നിൽക്കരുത് നോക്കി നി അതൊരു വിഷിയാക്കാതെ പോയാ വെള്ളിയാഴ്ച ദിവസത്തെ നിസ്സാരമായി കാണുന്ന മനുഷ്യന്റെ ജീവിതവും അവന്റെ ജീവിതത്തെ അള്ളാഹു കളയും വെള്ളിയാഴ്ച ദിവസം അതുകൊണ്ടാണ് നോക്കി ഗൾഫിൽ പോയ ഒരു അറുപത് ശതമാനം കുട്ടികൾ നോക്കിക്കോളി പ്രയാസത്തോട് പ്രയാസേക്കാർ പ്രയാസം വിട്ടുപോകേയല്ല കാരണം വെള്ളിയാ ചറാവ് അവർക്ക് ഹോബിയാണ് വെള്ളിയാ ചാബ് എന്ന് പറയാൻ പറ്റൂല മാഷാല്ലാ എത്ര ചിലകളൊക്കെ ചെയ്തു കൂട്ടുന്ന രംഗങ്ങളെ ഉമ്മമാരെ നമ്മുടെ കുട്ടികളൊക്കെ ചില വെള്ളിയാഴ്ച രാവിലെ ഗൾഫ് നാടുകൾ ചെയ്തു കൂട്ടുന്നാക്കട്ടെറല്ല പറയാത്ര സ്നേഹമുള്ള സഹോദരിമാരെ അലിയുബ് നബിപു തങ്ങൾ പറയുന്നു റസൂര് വെള്ളിയാഴ്ച ദിവസം അങ്ങ് വന്നാൽ അവിടുന്ന് ഞങ്ങളോട് പ്രത്യേകമായി പറയും വെള്ളിയാഴ്ച പകലിനെ കുറിച്ച് ഞാൻ വായിക്കുന്നു രാത്രിയെ കുറിച്ചാണ് ഈ പറയുന്നത് വ്യാഴാഴ്ച രാത്രിയെ കുറിച്ച് ഇതാ കാനത്തിൽ ഞങ്ങളുടെ അരികിൽ വരും മദീന പള്ളിയിൽ വന്നുകൊണ്ട് മറബബംബി ലൈലത്തിൽ അതീക് മറബബംബി ലൈലത്തിൽ ഞങ്ങളോട് റസൂരുള്ള പറയും പതിനായിരക്കണക്കായ ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാത്രി നിങ്ങൾ കാണും മുഴുവൻ ആശംസകളും ആ രാത്രി കാണും മുഴുവൻ ആശംസകളും ആ രാത്രി വെള്ളിയാഴ്ച രാത്രി വ്യാഴാഴ്ച രാത്രി ഉണ്ടല്ലോ വെള്ളിയാഴ്ച രാവിലെങ്ങാനും ഒരു ചെറിയ നന്മ ചെയ്തോ എൻ്റെ മക്കളത്ര ഭാഗ്യവാൻമാരാൻ കാലറസൂറു രാവിലെ രാവിലെങ്ങാനും നന്മ ചെയ്യാതെ മോശത്തറം ചെയ്യുന്നവനുണ്ടോ അവനാണ് ഷർറോ ഏറ്റവും വലിയ വൈരിയെന്ന അതാപ് കാലോ സൂരുള്ള എന്റെ ഓരോ വെള്ളിയാഴ്ച രാവിലും ഒരു ലക്ഷത്തോളം വരുന്ന ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു